കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
വള്ളത്തോൾനഗർ ഹോമിയോ ആശുപത്രിയുടെയും ആംബുലൻസിന്റെയും ഉദ്ഘാടനം നടന്നു. കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു. S S L C, plus two വിജയികളെയും ചടങ്ങിൽ വെച്ച് എം പി അനുമോദിച്ചു.
ആലത്തൂർ എം പിയായി ചുമതല ഏറ്റെടുത്തതിനു ശേഷം കെ രാധാകൃഷ്ണന്റെ ആദ്യ പൊതുപരിപാടിയാണ് വള്ളത്തോൾ നഗറിൽ നടന്നത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് കെട്ടിടത്തിന് പിന്നിലാണ് ഹോമിയോ ആശുപത്രി മാറ്റി സ്ഥാപിച്ചിരിക്കുന്നത്. ഹോമിയോ ആശുപത്രിയുടെയും ആംബുലൻസിന്റെയും ഉദ്ഘാടനം കെ രാധാകൃഷ്ണൻ എം പി നിർവഹിച്ചു.
അത് പറഞ്ഞ് പറയാ, അതെ, ആദ്യത്തെ
അത് ചെറുപുള്ളിക്കല്ലേ?
അതെ അതെ
investigations നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷുഗർ മാറുമെന്ന് പറയാൻ പറ്റില്ല. ഷുഗർ.
നീറ്റ് പരീക്ഷ നേരത്തെ എല്ലാം നമ്മുടെ പരീക്ഷകളിൽ നീറ്റല്ല, നെറ്റല്ല, എല്ലാം ഓരോ സംസ്ഥാനത്താണ്. ആ സംസ്ഥാനങ്ങളെ വിട്ടുകൊണ്ട് കേന്ദ്രീകരിച്ചുള്ള പരീക്ഷ നടത്താൻ വേണ്ടി നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അത് ഏൽപ്പിക്കുകയും ചെയ്തു. ആ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തിയ പരീക്ഷയിലാണ് ഈ ക്രമക്കേടുകളും തട്ടിപ്പുമെല്ലാം ഉണ്ടായി നമ്മുടെ രാജ്യത്തെ ആകെ ആശങ്കയിലേക്ക്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ രീതിയിലുള്ള ക്രമക്കേട് ഒരു കാരണവശാലും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് അത് അഭികാമ്യമല്ല എന്നുള്ളത് എല്ലാവരും തിരിച്ചറിയും. എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം, സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം, എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടും മന്ത്രി എന്ന നിലയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. എം പി എന്ന നിലയിൽ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരു പൊതുചടങ്ങിൽ പങ്കെടുക്കുന്നത്. അത് നമ്മുടെ cheruthuruthy ഗ്രാമപഞ്ചായത്തിലെ വിവിധ പരിപാടികളാണ് എന്നുള്ളത് ഏറെ സന്തോഷമുണ്ട്. ആ സന്തോഷം അറിയിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും എല്ലാവരും സന്തോഷത്തോടുകൂടി ഹോമിയോ ആശുപത്രിയുടെ പ്രവർത്തനവും അതോടൊപ്പം തന്നെ ആംബുലൻസ് അതിപ്പോൾ പുറത്തേക്ക് പോയി കഴിഞ്ഞു. ഇവിടെ S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ സ്വീകരിക്കുന്ന ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു.
S S L C plus two ഉന്നത വിജയികളെയും ചടങ്ങിൽ വെച്ച് എം പി അനുമോദിച്ചു.
ഇവരിപ്പോ നിർബന്ധം കൊണ്ട് വന്നു.
Cheruthuruthy Kudumbashree പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷനായി. Vice president Nirmala Devi, block panchayat standing committee chairperson Suchitra, block panchayat അംഗം P M Noufal, standing committee ചെയർമാൻമാരായ K R Girish, P A Yusuf, M Bindu, secretary N M Sharif എന്നിവർ സംസാരിച്ചു. V C V news, Cheruthuruthy.